ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമ്മുടെ നാടൻ ചേമ്പ് നമുക്കൊന്ന് കുക്കറിൽ പുഴുങ്ങിയെടുക്കാം. നമ്മുടെ പറമ്പിലുണ്ടായ നാടൻ ചേമ്പാണ്. അപ്പോൾ 4 മണിക്ക് കുട്ടികൾക്കും മുതിർന്നവർക്കും ഒക്കെ ഒരു മുളക് ചമ്മന്തിയോടൊപ്പം ഇട്ട് കൊടുത്തപ്പം ഞാൻ ചേമ്പ് ഇങ്ങനെ അത് എന്റെ തൊലിയൊക്കെ കളയാൻ പോയപ്പോൾ തന്നെ കുക്കറിൽ ഇച്ചിരി വെള്ളം വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ വെള്ളം ഏകദേശം വെന്ത് വന്നു. പിന്നെ ഞാനത് കഷ്ണങ്ങളൊക്കെ ചേമ്പ് നന്നായിട്ട് ചെത്തി ഇതുണ്ടോ കഴുകി വൃത്തിയാക്കി. അപ്പം ഞാൻ ഓരോന്നോരോന്നായിട്ട് ഈ തിളച്ച വെള്ളത്തിലേക്ക് ഇട്ട് കൊടുക്കുകയാണേ. ഒരു 2 വിസിലടിക്കുമ്പോഴത്തേക്കും നമ്മുടെ ചേമ്പ് നമുക്ക് വെന്ത് കിട്ട്. മാക്സിമം 2 വിസിലടിച്ചാൽ മതി, അല്ലെങ്കിൽ പിന്നെ വെന്ത് കുഴഞ്ഞു പോകും. അധികം നമ്മുടെ പറമ്പിലുണ്ടായ നമ്മുടെ നാടൻ ചേമ്പുകളാണ്. അപ്പം നമുക്കൊന്ന് പുഴുങ്ങിയെടുക്കാം. ഇനി മുളക് ചമ്മന്തി സൂപ്പറാണ്. മുളക് ചമ്മന്തിയും കൂടെ ചേർത്ത് 4 മണിക്ക് ഒരു ചായയോടൊപ്പം കഴിച്ചു കഴിഞ്ഞാൽ അടിപൊളി ടേസ്റ്റാണ്. പണ്ടത്തെ ഒരു പ്രധാന ഭക്ഷണമായിരുന്നു കേട്ടോ. നമുക്കിതിലേക്ക് സ്വല്പം ഉപ്പ് കൂടെ ചേർത്ത് കൊടുക്കും. അപ്പം നമുക്ക് വെന്ത് വരുമ്പോഴത്തേക്ക് ഉപ്പും പിടിച്ചിട്ടുണ്ടാവും. ഒരു സ്വല്പം ഉപ്പ് കൂടി ഞാൻ വെള്ളത്തിലേക്കൊന്ന് ചേർത്ത് കൊടുക്കുകയാണേ. അപ്പം ഉപ്പും കൂടെ പിടിച്ചിട്ടുണ്ടാവും. നമുക്ക് കുക്കർ അടിച്ച് വെക്കാം. 2 വിസിലടിക്കുന്ന കാര്യം ഒന്ന് വെയിറ്റ് ചെയ്യാം. നമുക്ക് 2 വിസിലടിക്കുന്നവരെ ഒന്ന് വെയിറ്റ് ചെയ്യാം. നമ്മുടെ ചേമ്പിനെ നമ്മൾ കുക്കറിൽ നന്നായിട്ട് വേവിച്ചെടുക്കുന്ന രീതി നമുക്കൊന്ന് നോക്കാം. ഓക്കെ കൂട്ടുകാരെ, thank you. മറ്റൊരു വീഡിയോ ആയിട്ട് അടുത്ത ദിവസം കാണാം. എല്ലാവർക്കും നമസ്കാരം. Thank you കൂട്ടുകാരെ, thank you, thank you.